Devika from Kozhikode. Hi Devika.
Hello.
Devika പേടിച്ചിട്ടാ വരുന്നത് തന്നെ.
എന്നെയാണോ പേടി?
എന്താ പാടുന്നത് ദേവിക?
സെമി ക്ലാസിക്കൽ അനുരാഗമേ മധുര മധുരമാം അനുരാഗമേ.
ഉം. അർജുന മാഷ്.
ആ ഫാസ്റ്റിൽ റംബംബം
അടുത്തത്
ഓക്കെ.
ആരംഭം, പിന്നെ മെലഡിയിൽ രാക്കിളിതൻ.
ആ രാജാ സാറ്.
അല്ല, എന്താ ചെയ്യ, പഠിക്കുകയാണോ?
മാം, എൻ്റെ ഗ്രാജുവേഷൻ ജസ്റ്റ് കഴിഞ്ഞു.
കഴിഞ്ഞതേ ഉള്ളൂ.
ആ
കണ്ടാ പ്രിൻസിപ്പളുടെ ഓഫീസിൽ എന്തോ കുറ്റം ചെയ്തുകൊണ്ട് നിർത്തിയ മാതിരിയാ സംസാരിക്കുന്നത്.
ശരിയാ, പേടിക്കണ്ട കേട്ടോ.
പേടിക്കണ്ട കേട്ടോ, നന്നായി പാട്. രാക്കിളി തൻ കേൾക്കാം നമുക്ക്.
ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം, ഒരു തേടലായി മഴക്കാലം, രാക്കിളി തൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം.
ഒരു ഫാസ്റ്റ് നമ്പർ.
റംബംബം ആരംഭം ബംബംബം പേരിമ്പം, റംബംബം ആരംഭം ബംബംബം പേരിമ്പം.
ആ ദേവിക, ഇനി ഏതാ നെക്സ്റ്റ്?
നെക്സ്റ്റ് മാം അനുരാഗമേ.
അത് കേൾക്കാം.
നിൻചുടി പൂമ്പൊടി ചൂടിയാലേ നീലമുളകൾ പാടൂ, ഋതുക്കൾ പീലി വിടർത്തിയാടൂ, അന്തരാത്മാവിൽ നീ ജ്വലിച്ചു നിന്നാലേ ഐശ്വര്യപൂർണമാകൂ ജീവിതം, ഐശ്വര്യപൂർണമാകൂ.